ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മുടെ നിധിയാണ്, നമ്മുടെ ട്രസ്റ്റാണ്. അവർ മറ്റൊരു രീതിയിലേക്ക് പോകാതെ അവരുടെ പ്രവർത്തനത്തെ വളരെ കൃത്യമായി നമ്മൾ വീക്ഷിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വാഭാവികതകൾ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പോലീസുമായിട്ട് ഏത് സമയവും ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനും അതിനുള്ള ഒരു റെമഡി, അതിനുള്ളൊരു പരിഹാര മാർഗം ഞങ്ങൾ വളരെ കൃത്യമായി നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ഞാനിത് പറയാൻ കാരണം, ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ കുട്ടികളെ ഇത്തരത്തിൽ രക്ഷിതാക്കൾ ഞങ്ങൾ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ വളരെ കൃത്യമായ കൗൺസിലിംഗ് നടത്തി, കൃത്യമായ ഫോളോ അപ്പുകൾ നടത്തി അവരെ ഇത്തരത്തിലുള്ള ലഹരിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നിന്ന് ലഹരിയുടെ പ്രവർത്തനത്തിൽ നിന്ന് അവരെ വിഡ്രോവൽ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഞാനൊരു ലേ ഒരു ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടതിനെക്കുറിച്ച് അധ്യക്ഷൻ അവിടെ സൂചിപ്പിച്ചു. ഈ പോലീസ് സ്റ്റേഷനിൽ ആർക്ക് വേണേലും വരാം, നിങ്ങൾ പേടിക്കേണ്ട എന്നുള്ളതിനെ കുറിച്ചൊരു ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. രണ്ടായിരത്തി പതിനാലില് ഞങ്ങൾ ഈ പാസിംഗ് ഔട്ടിൻ്റെ സമയത്ത് നിൽക്കുകയാണ്. എസ് ഐ ആയിട്ട് പാസിംഗ് ഔട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്ന സൂപ്പർവൈസ് ചെയ്ത ഡി എസ് പി ഒരു അദ്ദേഹമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ അടുക്കൽ വന്ന ഒരു കാര്യം ഞങ്ങളുടെ എല്ലാവരുടെ അടുക്കലും പറഞ്ഞു. നിങ്ങൾ റഹീം സാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, D S P Rahim sir. എല്ലാവരും നിർത്തി നിർത്തി നിരത്തി നിർത്തി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെല്ലാം എസ് എച്ച് നിങ്ങളെ ഇഷ്ടം പോലെ ആളുകൾ വിളിക്കും, ഇന്നവർ വരും ഇന്നവർ വരും, നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാർ റെക്കമെൻഡേഷൻ കാര്യങ്ങളൊക്കെ വിളിക്കും. ഇതൊന്നും വിളിക്കാത്ത, ഇതൊന്നും റെക്കമെൻഡ് ചെയ്യാത്ത കുറച്ച് ആളുകൾ ആ പോലീസ് സ്റ്റേഷനിൽ കാണും. നിങ്ങൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ടത് അത്തരത്തിലുള്ള ആളുകളെ മാത്രമാണെന്നാണ് അന്ന് ആ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഞങ്ങളുടെ എല്ലാം സർവീസിൽ ഉടനീളം ഞങ്ങളിങ്ങനെ പാലിച്ചു പോകാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണേലും മറ്റ് സർക്കാർ ഓഫീസുകൾ പോലെ ആർക്ക് വേണേലും പേടിയില്ലാതെ എപ്പോൾ വേണേലും കടന്നു വരാമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം ഞാൻ അറിയിക്കുകയാണ്. വേറെ എല്ലാ ഏത് സർക്കാർ ഏത് സർക്കാർ ഓഫീസിൽ പോകുന്ന പോലെ തന്നെയും നിങ്ങൾക്ക് എല്ലാവർക്കും പോലീസ് സ്റ്റേഷനിൽ കടന്നു വരാം, കാര്യങ്ങൾ ധരിപ്പിക്കാം. അവിടെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. യാതൊരു പേടിയില്ലാതെ ഞാൻ എല്ലാവർക്കും ഒരു നല്ലൊരു ഒരു ഗുഡ് മെസ്സേജായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ് ഈ അവസരത്തിൽ. പിന്നെ മറ്റൊരു കാര്യം, ഈയിടെ ഞാൻ ആ ഫേസ്ബുക്ക് കുറിപ്പിൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ മദ്യപിക്കുന്നതിലെ കുടുംബകലഹം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്. അതിനും പോലീസ് സ്റ്റേഷനിൽ പരിഹാരമുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മുന്നൂറോളം ബുക്കുകൾ ഇങ്ങനെ ഒപ്പിടിക്കുന്നുണ്ട് ആൾക്കാരെ കൊണ്ട്, വിവിധ ദിവസങ്ങളിലും വിവിധ ദിവസങ്ങളിലായിട്ട് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അതായത് എല്ലാ ദിവസവും മദ്യപിക്കാതെ വന്ന് എട്ട് മണിയോടുകൂടി ഇല്ലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടുകയും, ഒപ്പിട്ട് ഞങ്ങളെല്ലാ ദിവസവും ഊതിച്ച് നോക്കും, മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഊതിച്ച് നോക്കുകയും ചെയ്യും.
അപ്പം അവസാനം ഒപ്പിടിയിൽ നിർത്തണമെങ്കിൽ ഈ ഭാര്യ അല്ലെങ്കിൽ അമ്മ പറയണം, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിലില്ല, അതുകൊണ്ട് സാറ് ഒപ്പിടിയിൽ നിർത്തിച്ചോളാൻ പറഞ്ഞാൽ മാത്രമേ ഒപ്പിടിയിൽ നിർത്തുന്നുള്ളൂ. അങ്ങനൊരു സാഹചര്യത്തിലോട്ടൊരു മുന്നൂറോളം പേര് ഈ ഒമ്പത് മാസമായിട്ട് വിവിധ ഘട്ടങ്ങളിൽ ഒപ്പിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നത് വീട്ടുകാരിലുപരി എനിക്ക് സമാധാനത്തോടെ രാത്രി കിടന്നുറങ്ങാൻ പറ്റും. കാരണം ഇല്ലെങ്കിൽ രാത്രി ഒമ്പത് മണി, രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒഫീഷ്യൽ ഫോണിലോട്ട് ഇങ്ങനെ വിളിയാണ്, സാറേ ഒരു രക്ഷയില്ല, പിള്ളേരെ ഉപദ്രവിക്കുന്നു, ഭാര്യ ഇടിക്കുന്നു, അടിക്കുന്നു, നമുക്ക് നമ്മുടെ ഉറക്കം പോകും. അപ്പോൾ ഇപ്പോഴും കുറച്ച് നാളായിട്ട് എനിക്കൊന്നൊരു രണ്ട് മൂന്ന് മാസമായിട്ട് അത്തരത്തിലുള്ള കോളുകളൊക്കെ വളരെ കുറവാണ്. എന്തെങ്കിലും ഇവിടെ ആക്സിഡൻറ്റ് നടന്നാൽ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ, ആരെങ്കിലും വിളിക്കാറുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക. നമുക്ക് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന ഒരു കാര്യം എന്നത് ഈ പ്രായമായവരെ ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷൻ സിസ്റ്റം പോലെ പോലീസ് സ്റ്റേഷനിൽ കണ്ടുവരുന്നുണ്ട്. അവർ പേരൻസ് പരാതിയായിട്ട് ധാരാളം പേര് കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തിന് കഴിയുമ്പോഴത്തേക്ക് ഈ സർക്കാർ മേഖലകളിൽ സ്കൂളുകൾ തുടങ്ങുന്നതിനെക്കാട്ടി കൂടുതൽ കൂടുതൽ ഈ അഗതി മന്ദിരങ്ങൾ, അതായത് വൃദ്ധസദനങ്ങൾ കൂടുന്ന ഒരവസ്ഥയിലോട്ട് കേരളം എത്തിച്ചേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പം.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி, மனநிறைவாய் மனம் மகிழ கமகமார் கேஜி. பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.